ക്രിസ്തുമസിനോടൊക്കെ തുല്യമാക്കുന്നത് അംറു മുസ്തഖൽ, ഒരു മുഅ്മിനായ മനുഷ്യന് ഇത് താങ്ങാൻ കഴിയില്ല. ഇത് കേൾക്കുമ്പോ ഇതൊക്കെ ക്രിസ്ത്യാനികളെ പണിയാണ് എന്ന് പറയും.
അതെ, ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഇത് മറ്റു മതസ്ഥരെ അനുകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് എന്ന് ഒരു മുസ്ലിമിനും ഒരു മുഅ്മിനിനും പറയാൻ കഴിയും. അത്തരക്കാരെ തള്ളിക്കളയുക എന്നതാണ് നിങ്ങളുടെ നിലപാട് എന്നത് നമുക്ക് ബോധ്യപ്പെട്ട വിഷയവുമാണ്.
യുറദ്ദു അലാ ഖൈരിഹി, അത് പറഞ്ഞവനെ തള്ളിക്കളയേണ്ടതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നബിദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ ചില സംഭവങ്ങൾ അവർ തെളിവ് പിടിക്കാൻ വേണ്ടി പല സംഭവങ്ങളും കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പലതും നമ്മൾ ഇവിടെ പൊളിച്ചു കഴിഞ്ഞു, പലതും മുഖാമുഖ വേദികളിൽ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അത് അബൂലഹബിന് നരകത്തിൽ ജ്യൂസ് കിട്ടുന്നതും അതുപോലെ തന്നെ പല കഥകൾ കെട്ടിയുണ്ടാക്കിയ പല കഥകളും അതിൻ്റെ നിജസ്ഥിതി സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുതിയൊരു കിതാബുമായി വന്നിരിക്കുകയാണ്. ആ കിതാബിൻ്റെ അവസ്ഥ എന്തെന്ന് വെച്ചാൽ അത് ഹിജറ 700കൾക്ക് ശേഷമാണ് ആ കിതാബ് ഉണ്ടായത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഹിജറ 700-ന് മുമ്പ് ഇങ്ങനത്തെ ഒരു സംഭവം പഠിപ്പിച്ചിട്ടില്ല എന്നത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ നബിദിന ആഘോഷം എപ്പോൾ തുടങ്ങിയെന്ന് നോക്കുമ്പോൾ ഹിജറ 400-ന് ശേഷം ഫാത്തിമിയാക്കൾ തുടങ്ങി. ഹിജറ 600-ന് ശേഷം പിന്നെ അതിനെ മോടി പിടിപ്പിച്ചുകൊണ്ട് മുളഫർ രാജാവ് തുടങ്ങി. പിന്നെ അതിനെ ഒന്നുകൂടി മോടി പിടിപ്പിക്കാനാണ് ഇദ്ദേഹം ഈ ഗ്രന്ഥം എഴുതിയത് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ചെയ്യാമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ആ കിതാബ് ഓതിക്കൊണ്ട് പറയുന്നുണ്ട്, അതൊന്ന് നമുക്ക് കേൾക്കാം.
ഇതല്ലോ, ഇതൊക്കെ വലിയ പുണ്യമാണ്. ഇമാം റസാഴ് തങ്ങൾ പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങളുടെ ജന്മത്തോട് ബന്ധപ്പെട്ട് ഈ ഖാദുശുമു ലൈറ്റ് വെക്കണം.
അപ്പോൾ ശ്രദ്ധിക്കുക, ഒന്നാമത്തത് ലൈറ്റ് വെക്കുക എന്നുള്ളതാണ്. ബാക്കി അദ്ദേഹം പറയട്ടെ.
ഇംതാഉൽ ബസർ, കണ്ണിന് ആനന്ദിക്കുന്നതൊക്കെ നാട്ടിലൊക്കെ ചെയ്യണം.
അപ്പോൾ കണ്ണിന് ആനന്ദിക്കുന്നതെല്ലാം നാട്ടിൽ ചെയ്യണം. അതിൽ റോഡ് ബ്ലോക്ക് ചെയ്ത് റാലി നടത്തണം, അതുപോലെ തന്നെ കുത്തുറാത്തീവുകൾ നടത്തണം, അതുപോലെ ദഫ്മുട്ടും മറ്റു കാര്യങ്ങളൊക്കെ നടത്തണം, ആകെ ആളുകളെ പ്രയാസപ്പെടുത്തുന്ന പരിപാടികളൊക്കെ നടത്തണം എന്നൊക്കെയാണ് അതിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ കൂടി വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് കഴിയുന്നത്. ഏതായാലും അടുത്ത ഭാഗം അദ്ദേഹം പറയട്ടെ.
തുസയ്യനുൽ മക്കാത്തിബ്, വിദ്യാലയങ്ങളൊക്കെ എന്ത് ചെയ്യണം? അലങ്കരിക്കണം.
അപ്പോൾ ഇങ്ങനത്തെ ചില പ്രവർത്തനങ്ങളാണ് വേണ്ടതെന്നാണ് അദ്ദേഹം ആ കിതാബിൽ എഴുതിയതായിക്കൊണ്ട് പകരം ഇവിടെ വായിക്കുന്നത്. ഇനി അതിലൊരു വസ്തുത കൂടി പറയുന്നുണ്ട്, അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ഏതായാലും ആ വാക്കുകൂടി അദ്ദേഹം പറയട്ടെ.
വമുഖാറനത്തു ദാലിക ബിന്നൈറൂസി, വൽ നഹ്റുവാൻ. ഇത് വിഷുവിനോടും ക്രിസ്തുമസിനോടൊക്കെ തുല്യമാക്കുന്നത് അംറു മുസ്തഖൽ, ഒരു മുഅ്മിനായ മനുഷ്യന് ഇത് താങ്ങാൻ കഴിയില്ല ഇത് കേൾക്കുമ്പോ.
തീർച്ചയായിട്ടും ഒരു മുഅ്മിനായ ഒരു മനുഷ്യന് ഇത് കേൾക്കുമ്പോൾ താങ്ങാൻ കഴിയില്ല. ഇത് നബിയോടുള്ള ഇഷ്ടമില്ലായ്മയല്ല, നബിയോടുള്ള അടങ്ങാത്ത ഇഷ്ടം കൊണ്ടാണ്. കാരണം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹു. ഏതെങ്കിലും ഒരു സമുദായത്തോട് ഒരാൾ സാദൃശ്യപ്പെട്ടു കഴിഞ്ഞാൽ അവൻ അവരിൽപ്പെട്ടവരാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അപ്പോൾ ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് പോലെ അവിടെ ഒരു ജന്മദിനമാണല്ലോ ആഘോഷിക്കുന്നത്, അതുപോലെയുള്ള ആഘോഷം ഇവിടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ആഘോഷിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അത് ആ സമുദായത്തോട് സാദൃശ്യപ്പെടുകയും അതിന് തുല്യമായ പ്രവർത്തനവുമാണ് ചെയ്യുന്നത്. അതൊരിക്കലും ഒരു മുസ്ലിമിന് താങ്ങാൻ കഴിയില്ല. കാരണം പ്രവാചകൻ അത് പഠിപ്പിച്ചിട്ടില്ല. പ്രവാചകൻ പഠിപ്പിച്ചത് ഇതര മതസ്ഥരുടെ ആചാരവും അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് അതുപോലെയുള്ള സാദൃശ്യപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അവനും അവരിൽപ്പെട്ടവരാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അവർക്കവരുടെ ആരാധനാ കർമ്മങ്ങൾ ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് അവരുടെ വിശ്വാസപ്രകാരം അവർ ചെയ്യുന്നു, അവർക്കതിനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. എന്നാൽ അവരെപ്പോലെ നമ്മൾ ചെയ്യുക എന്നത് അത് നമുക്കൊരിക്കലും ഭൂഷണമല്ല. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹറം 10-ന്റെ നോമ്പ്, അതിനോടനുബന്ധിച്ച് 9-ാമത്തെ നോമ്പ് പഠിപ്പിച്ചത് എന്തുകൊണ്ടാണ്? അത് ഇതര മതസ്ഥരുടെ ആചാരത്തിനോട് യോജിച്ചു വന്നതുകൊണ്ട് അവരിൽ നിന്ന് ഒരല്പം മാറി നിൽക്കുക എന്ന ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവരെപ്പോലെ അല്ല ഇസ്ലാം. ഇസ്ലാമിന് ചില നിലപാടുകളുണ്ട്, ചില വ്യക്തതകളുണ്ട്, അതിനനുസരിച്ചു കൊണ്ട് നിൽക്കണം. അതുകൊണ്ടാണ് അസൂമുത്താസ്യ, ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അടുത്ത വർഷം മുഹറം 9-നും നോമ്പെടുക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വിശ്വാസപ്രകാരം ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഇതര വിശ്വാസികളുടെ ആഘോഷങ്ങൾ അവർ അവർക്ക് നടത്തുന്നതിൽ പ്രശ്നമില്ല. പക്ഷെ അതുപോലെയുള്ള ആഘോഷങ്ങൾ ഇസ്ലാമിൻ്റെ പേരിലും കൂടി നടത്തുമ്പോൾ അതൊരിക്കലും സഹിക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇത് ശരിയല്ല, ഇത് പ്രവാചകൻ്റെ മാതൃകയില്ലാത്തതാണ്, സ്വഹാബത്ത് കാണിച്ചു തരാത്തതാണ്, തബഅ് താബിയങ്ങൾക്ക് പരിചയമില്ലാത്തതാണ്, 3 ഉത്തമ തലമുറയ്ക്ക് അറിയാത്തതാണ്, അതിനുശേഷം പിൽക്കാലം വന്ന ബിദ്അത്താണ് എന്നിത് പ്രമാണബദ്ധമായി പറയുമ്പോൾ അവരുടെ നിലപാടെന്താ? അതാണ് ഇനി പകര ഉസ്താദ് പറയുന്നത്. അത് നമുക്ക് കേൾക്കാം.
മനുഷ്യന് ഇത് താങ്ങാൻ കഴിയില്ല ഇത് കേൾക്കുമ്പോ. ഇതൊക്കെ ക്രിസ്ത്യാനികളെ പണിയാണ് എന്ന് പറയും. യുറദ്ദു അലാ ഖായിലിഹി, അത് പറഞ്ഞവനെ തള്ളിക്കളയേണ്ടതാണ്.
അതെ, സുന്നത്ത് പറയുമ്പോൾ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ബിദ്അത്തിൽ ചേക്കേറുക എന്നുള്ളതാണ് ഇവരുടെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ ഇവർ സുന്നത്ത് പറയുന്ന ആളുകളെ പുത്തൻവാദി എന്ന് വിളിക്കുകയും ഇവർ പുത്തൻവാദം പ്രവർത്തിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യും.
ഇതാണ് ഇവരുടെ അടിസ്ഥാനം. ഏതായാലും ഇതിനോടനുബന്ധിച്ച അദ്ദേഹത്തിൻ്റെ തെളിവെന്താ, ഇനി അദ്ദേഹത്തിൻ്റെ ന്യായീകരണങ്ങളെന്താ, അതുകൂടി നമുക്ക് കേൾക്കാം.
ഓൻ്റെ മോൻ്റെ കല്യാണത്തിന് വെക്കും, ഓൻ്റെ മോളെ കല്യാണത്തിന് വെക്കും, ഓൻ്റെ സമ്മേളനത്തിന് വെക്കും.
അപ്പോൾ കേട്ടല്ലോ, കല്യാണങ്ങളിൽ ലൈറ്റിടുന്നതും സമ്മേളനത്തിൽ ലൈറ്റിടുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് അദ്ദേഹം ഇതിന് മറ്റൊരു തെളിവായി കൊണ്ടുവന്നത്. അപ്പോൾ കല്യാണത്തിന് ലൈറ്റിടാൻ പാടില്ല, സമ്മേളനത്തിന് ലൈറ്റിടാൻ പാടില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. നബിദിനം ആഘോഷിക്കാൻ പറ്റില്ലെങ്കിൽ കല്യാണത്തിന് ലൈറ്റിടാൻ പറ്റില്ല, സമ്മേളനത്തിന് ലൈറ്റിടാൻ പറ്റില്ല എന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു വാദം. എന്നിട്ട് രസകരമായ ഒരു സംഭവം അതിനിടയിൽ പറയുന്നുണ്ട്, അതുകൂടി നമുക്ക് കേൾക്കാം.
വഹാബിന്റെ സമ്മേളനമൊക്കെ ഒന്ന് പോയി നോക്കി നിങ്ങള്
കേട്ടോ, ഒന്ന് പറഞ്ഞത് വഹാബികളുടെ സമ്മേളനത്തിലൊന്ന് പോയി നോക്കാനാണ്. ഇനി തൊട്ടടുത്ത് അടുത്ത സെക്കൻഡിൽ തന്നെ പറയുന്നത് എന്താ, അതുകൂടി കേൾക്കാം.
പോണ്ടട്ടോ, അതിന്റെ ചിത്രം കാണാലോ.
കേട്ടോ, പോണ്ടട്ടോ എന്നാണ്. കാരണം എന്തെന്നറിയോ, സുന്നികളെന്ന് പറയുന്ന സമസ്തക്കാർ വഹാബികളുടെ സമ്മേളനത്തിന് പോയി കഴിഞ്ഞാൽ ആ ഇതൊക്കെയാണല്ലോ സത്യമെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് വഹാബിയായി മാറും എന്ന പേടിയാണ് അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ ആ ഒരു സമ്മേളനത്തിൽ പോയി നോക്കൂ എന്ന് പറഞ്ഞതിനെ തിരുത്തിക്കൊണ്ട് പോണ്ടട്ടോ, നിങ്ങൾ ഫോട്ടോ കണ്ടാൽ മതി എന്നൊക്കെ പറയുന്നത്. ഇത് മുമ്പ് റഹ്മത്തുള്ള ഖാസിമി വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അതായത് ഒരു വഹാബിയുടെ അടുത്ത് പോയാൽ ഒരു സമസ്തക്കാരൻ വഹാബിയായി മാറും. കാരണം എന്താ, വഹാബിൻ്റെ കയ്യിലാണ് പ്രമാണമുള്ളത്, ശരിയായ സത്യമുള്ളത്, ഹിദായത്തിൻ്റെ മാർഗമുള്ളത് അവിടെയാണ്. എന്നാൽ ഒരു വഹാബി സമസ്തക്കാരൻ്റെ അടുത്ത് എത്ര മണിക്കൂർ വന്നിരുന്നാലും അവൻ സമസ്തക്കാരനായി മാറുന്നില്ല, വഹാബി സമസ്തക്കാരനായി മാറുന്നില്ല. കാരണം എന്താ, ഇവരുടെ കയ്യിലൊക്കെയുള്ളത് പൊള്ളയാണ്, തട്ടിക്കൂട്ടിയ തെളിവുകളാണ്, മറ്റത് കട്ടുമുറിച്ച തെളിവുകളാണ്. ഇവരുടെ കട്ടുമുറിക്കലും അതുപോലെ തന്നെ കോട്ടിമാട്ടലും പ്രമാണങ്ങളെ വളച്ചൊടിക്കലും ഇതാണ് ഇവരുടെ അസിൽ. ഇത് ബോധ്യപ്പെടുന്ന ഒരു വഹാബിക്ക് എങ്ങനെയാണ് ഒരു സമസ്തക്കാരനായി മാറാൻ കഴിയുക? ഒരിക്കലും സാധിക്കുകയില്ല. അപ്പം അതുകൊണ്ടാണ് വഹാബികളുടെ പരിപാടിക്ക് പോകരുതേ എന്ന് പറയുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പ്രവാചകൻ ഖുർആൻ ഓതി കൊടുക്കുമ്പോൾ മക്കയിലെ മുശ്രിക്കുകൾ പറയുമായിരുന്നു, അതൊക്കെ കേൾക്കുമ്പോൾ കൂകണം, അല്ലെങ്കിൽ ഒച്ചയിടണം, അത് കേൾക്കാൻ പാടില്ല, ചെവി പൊത്തിയിരിക്കണം, ഇങ്ങനെയൊക്കെ അവർ ന്യായം പറഞ്ഞു. ഇതേ ന്യായങ്ങളാണ് ഇന്നിവർ പറയുന്നത്. സത്യം മനസ്സിലാക്കാൻ ആളുകളെ സമ്മതിക്കാതെ ബിദ്അത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുപോവുക എന്നതാണ് ഇവർ കൊണ്ടുവരുന്ന ന്യായങ്ങളും ഇവരുടെ പ്രമാണങ്ങളൊന്ന് നോക്കിയേ. ഇനി ഇദ്ദേഹം പറയുന്നുണ്ട്, ഈ പ്രമാണം എപ്പോഴുള്ള പ്രമാണമാണ്, അത് വായിക്കുന്നത് ഏത് കാലഘട്ടത്തിലുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. അതുകൂടി കേൾക്കാം.
ഈ കിതാബ് ഏതാ അറിയോ? ഹാഫിദ് സുയൂത്തി നോക്കിപ്പഠിച്ച കിതാബ് എന്ന് ഇമാമിങ്ങൾ പറഞ്ഞ കിതാബാ. സുയൂത്തിനെ അറിയുന്നവർക്കറിയാം. ഹിജ്റ 800 കാലങ്ങളിൽ 800 900-ന് മുമ്പ് എഴുതപ്പെട്ട കിതാബാ. ഹിജ്റ 760 80-ലൊക്കെയാണ് ബഹുമാനപ്പെട്ട റസാഴ് തങ്ങൾ വഫാത്താകുന്നത്.
900-ന് മുമ്പ് എഴുതപ്പെട്ട കിതാബാ, അതിലാ ഇത് പറയുന്നത്.
അപ്പോൾ അദ്ദേഹത്തിന് തന്നെ സ്ഥിരതയില്ല. 800ആണോ 900ആണോ, അതുകൊണ്ടൊരു 900 പിടിച്ചിട്ട് 900-ന് മുമ്പ് എഴുതപ്പെട്ടതാണ് എന്ന് പറയുകയാണ്. ഏതായാലും പ്രവാചകൻ്റെ കാലഘട്ടത്തിലോ സഹാബത്തിൻ്റെ കാലഘട്ടത്തിലോ തബഅത്താബിങ്ങളുടെ കാലഘട്ടത്തിലോ 4 അറിയപ്പെട്ട മദ്ഹബിൻ്റെ ഇമാമിങ്ങളുടെ കാലഘട്ടത്തിലോ ഇല്ല എന്നുള്ളത് 100% വ്യക്തമാണ്. ഇവർ കൊണ്ടുവന്ന നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന എല്ലാ സംഭവങ്ങളും അത് ഹിജ്റ 300-ന് ശേഷമുള്ള സംഭവങ്ങൾ മാത്രമാണ് എന്നത് നമുക്ക് ബോധ്യപ്പെടും. ഇനി ഇദ്ദേഹം പറയുന്ന ന്യായം, നമ്മളൊക്കെ ഇതൊക്കെ പറയുമ്പോൾ, ഇതൊക്കെ ബിദ്അത്താണെന്ന് പറയുമ്പോൾ ഇവർ നമ്മുടെ മേൽ ആരോപിക്കുന്ന ഒരു ആരോപണം കൂടിയുണ്ട്, അത് കേൾക്കാം.
ബഹുമാനം എന്ന സാധനം അടുത്ത് കൂടെ പോകാത്തോണ്ടാണ് ഇതൊക്കെ സംശയാക്കണത്. ഇതൊക്കെ ബിദ്അത്താണ്.
കേട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബഹുമാനമില്ലാത്തത് കൊണ്ടാണ്, ആദരവില്ലാത്തത് കൊണ്ടാണ് ഈ രൂപത്തിൽ പ്രതികരിക്കുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നേരെ മറിച്ച് ഒന്ന് മുജാഹിദുകളെ, സലഫികളെ ഒന്ന് എടുത്തു നോക്കൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിനെ അങ്ങനെ സ്വീകരിക്കാൻ തയ്യാറുള്ള, ആ രൂപത്തിൽ ജീവിക്കാൻ പരിശ്രമിക്കുന്ന, അതിനോട് ഇഷ്ടം വച്ചു പുലർത്തുന്ന പ്രവാചക സ്നേഹികളോടാണ് ഇവർ പറയുന്നത് പ്രവാചകനോട് ആദരവില്ല, സ്നേഹമില്ല, ബഹുമാനമില്ല എന്നത്. പ്രവാചകനോടുള്ള ബഹുമാനം ലൈറ്റ് വച്ചിട്ട് കാണിക്കേണ്ടതല്ല. പ്രവാചകനോടുള്ള ബഹുമാനവും ആദരവും സ്നേഹവും റബിയുൽ അവ്വൽ 12 വരുമ്പോൾ മാത്രം കാണിക്കേണ്ടതല്ല. ഇവർ റബിയുൽ അവ്വൽ 12-ൻ്റെ അന്ന് ചെയ്യുന്ന എന്താ? രാവിലെ തലേ ദിവസം തന്നെ താടി ക്ലീൻ ഷേവ് ചെയ്ത് പ്രവാചകൻ പഠിപ്പിക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത്, പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴി മാർഗതടസ്സം സൃഷ്ടിക്കരുതേ, വഴിയിൽ നിന്നൊരു വഴി തടസ്സം മാറ്റുന്നത് അത് സ്വതക്കയുടെ കൂലിയാണ്, അതുപോലെ തന്നെ അത് ഈമാനിൻ്റെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച ആ പ്രവാചകൻ്റെ പേരിൽ വഴി തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് റാലികൾ നടത്തുന്ന ഇവർക്കെന്ത് പ്രവാചക സ്നേഹമാണ്, എന്താദരവാണ്? അതിലൂടെ ആളുകൾ ആ പ്രവാചകനെ പഴിചാരുന്ന അവസ്ഥയല്ലേ ഉണ്ടാകുന്നത്. എന്തെല്ലാം കോപ്രായങ്ങളാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത് നബിദിനത്തിൻ്റെ പേരിൽ. ഇനി ഇദ്ദേഹം തന്നെ പറയട്ടെ, ഏതെങ്കിലും ഒരു മണിക്കൂറുകൾക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ പ്രവാചകനെ സ്നേഹിക്കേണ്ടത്? ചില സമസ്തക്കാർ ചില പള്ളിയിൽ 12 മണിയാകുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ബാക്കി പറയാം.
ചില ആൾക്കാർ 12 മണിയായതൊക്കെ ഓഫാക്കണം. 12 മണി വരെ റബീഉൽ അവ്വലുള്ളൂ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചോദ്യം തന്നെ 12 മണി വരെ മാത്രമാണോ റബിയുൽ അവ്വൽ ഉള്ളത് എന്നാണ്. എനിക്ക് പറയാനുള്ളത്, പ്രവാചക സ്നേഹം എന്നുള്ളത് റബിയുൽ അവ്വൽ 12-ന് അത് 12 മണിക്കൂറോ 24 മണിക്കൂറോ ഒന്നുമല്ല. പ്രവാചക സ്നേഹം വേണ്ടത് ജീവിതത്തിൻ്റെ A to Z സമയങ്ങളിലാണ്, അന്ത്യം വരെയാണ്. പ്രവാചകനെ സ്നേഹിച്ചുകൊണ്ടായിരിക്കണം ജീവിക്കേണ്ടത്.
അല്ലാതെ ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്ത് മാത്രമുണ്ടാകേണ്ടതല്ല പ്രവാചക സ്നേഹം എന്നൊരിക്കൽ കൂടി സമൂഹത്തെ ഉണർത്തുകയാണ്. ഈ രൂപത്തിൽ പ്രവാചക സ്നേഹം അത് സ്വഹാബത്ത് ജീവിതത്തിൽ കാണിച്ചതുപോലെ, അവർ അനുഷ്ഠിച്ചതുപോലെ, ആ പ്രവാചകനെ സ്നേഹിച്ചതുപോലെ അനുധാവനം ചെയ്തുകൊണ്ട്, മാതൃകയായി സ്വീകരിച്ചുകൊണ്ട്, ജീവിതത്തിൽ ആ പ്രവാചകന്റെ സുന്നത്തിനെ സ്നേഹിച്ചുകൊണ്ട് അത് അനുഷ്ഠിച്ചുകൊണ്ടായിരിക്കണം പ്രവാചകനെ സ്നേഹിക്കേണ്ടത്. ആ രൂപത്തിൽ പ്രവാചകനെ സ്നേഹിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകട്ടെ. ഇത്തരം ബിദ്അത്തുകളിൽ നിന്ന്, പുത്തനാചാരങ്ങളിൽ നിന്ന്, പുത്തൻവാദികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.